പരസ്യമായിട്ട് മാപ്പ് ചോദിക്കുകയാണ്. ഉണ്ണിച്ചേട്ടൻ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചായിരുന്നു.
അല്ല നിക്ക് നിക്ക്, ഈ എന്താ ആളെ കളിയാക്കണോ?
ഉണ്ണിച്ചേട്ടനോ അല്ലെങ്കിൽ ഉണ്ണി
അല്ല ഈ എന്താ ആളെ മക്കാറാക്കാൻ വെച്ചിരിക്കുക? ഈ എന്താ മാപ്പ് പറയുന്നോ? ഇവിടെ ഇങ്ങനെ കൊഴുത്ത് വന്നോണ്ടിരിക്കുമ്പോ എൻ്റെ ഒരു ഒടുക്കത്തെ മാപ്പ് ഇജ്ജ് എന്ത് ബാക്കിയൊന്ന് പറഞ്ഞാൽ കേക്കട്ടെ.
ഈ കൊച്ചു ഭുവനത്തിൽ ഞാൻ പൂത്തു നിൽക്കുമ്പോൾ.
ഞങ്ങളൊരു ആ ഇന്റർവ്യൂ മൊത്തമായിട്ട് കണ്ടവർക്ക് മനസ്സിലായി ഞങ്ങൾ അങ്ങനെ ഒരു നമ്മളുടെ ഒരു ഫ്രണ്ട്സ് അങ്ങനെ ഒരു തമാശ പറഞ്ഞു പോണതിൻ്റെ വീട്ടിൽ അറിയാതെ പറഞ്ഞു പോയി കുറച്ച് കാര്യങ്ങൾ. പക്ഷെ അതിന് വേറൊരു രീതിയിൽ കാണാൻ പാടില്ല എന്നുള്ളൊരു ചിന്തയുണ്ടായി. പിന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ അത് ഉണ്ണിച്ചേട്ടൻ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചായിരുന്നു. ഉണ്ണിച്ചേട്ടനോ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ്റെ ഫാൻസിനും അങ്ങനെ ഒരു ഹേർട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പരസ്യമായിട്ട് മാപ്പ് ചോദിക്കുകയാണ്. കാരണം ഞാൻ ഇൻറ്റൻഷനലി അതൊരു ഒരാളെ പേഴ്സണലി ഹേർട്ട് ചെയ്യാനുള്ളൊരു ചിന്തയിൽ ഒരിക്കലും ഞാൻ ചെയ്തൊരു പറഞ്ഞൊരു കാര്യമല്ല. ഞങ്ങളുടെ ആ ഒരു സമയത്തൊരു തമാശ പോലെ വന്നതാണ്. അതിപ്പോൾ അതിനെ വേറെ രീതിയിൽ വ്യാഖ്യാനിച്ചതിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ചെറിയൊരു സങ്കടം തോന്നി. അല്ലാതെ ഒരിക്കലും ഇപ്പൊ.
എന്നോട് ഞങ്ങൾ ആരെങ്കിലും മാപ്പ് പറയാൻ പറഞ്ഞു? ഈ പരിപാടി ഇങ്ങനെ രസമായിട്ട് വരില്ലായിരുന്നു. നമ്മുടെ സംഘികൾ മൊത്തം ഇത് ഏറ്റെടുത്ത് മൊത്തം മുസ്ലിം നടന്മാരെ നമ്മളൊരു സുഡാപ്പികളാക്കി ഭയങ്കര രസകരമായിട്ട് ഇങ്ങനെ അവരിങ്ങനെ കൊഴുത്ത് വരികയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇജ്ജ് എന്തിനാ ചെങ്ങായി മാപ്പ് പറയാൻ വന്നത്? അനക്ക് മിണ്ടാണ്ട് അവിടെ വന്നിട്ട് എന്തെങ്കിലും കാണിച്ചിട്ടിരുന്നാൽ പോരായിരുന്നോ? ഞങ്ങളിങ്ങനെ എങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാം, എങ്ങനെ അടി ഉണ്ടാക്കാം, എങ്ങനെ നാട് കുട്ടിച്ചോറാക്കാം എന്ന് ആലോചിച്ചുമ്പം ഷേ ഒരു മട്ടാഞ്ചേരി കിട്ടി, മമ്മൂട്ടിൻ്റെ മേലങ്ങ് പിടിച്ച് മമ്മൂട്ടിൻ്റെ മേലിൽ കൂടെ എൻ്റെ മേലിൽ ചാടി ദുൽഖറിൻ്റെ മേലിൽ ചാടി ഇങ്ങനെ പോവാൻ വേണ്ടി നിൽക്കണതിൻ്റെ ഇടയ്ക്ക് എന്നോട് ആരന്മാർ വർത്താനം പറയാൻ പറഞ്ഞു? ഈ എന്തിനാ ഇപ്പം മാപ്പ് പറഞ്ഞു? ഈ സ്ട്രോങ് ആയിട്ട് നിൽക്ക്, അപ്പോഴല്ലേ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനുള്ള ഒരു ഒരു കുത്ത് കിട്ടുള്ളൂ. ഇതൊരുമാതിരി വന്നിട്ട് ഉണ്ണി മുകുന്ദനോട് മാപ്പും പറഞ്ഞ് പുള്ളിൻ്റെ കുടുംബക്കാരോടും ഫാൻസിനോടൊക്കെ മാപ്പ് പറഞ്ഞ, എടാ ഉണ്ണി മുകുന്ദന് പ്രശ്നമൊന്നുമില്ല, അത് എനിക്കും അറിയാം, നമുക്കും എല്ലാവർക്കും അറിയാം, അവൻ്റെ കുടുംബക്കാരും പ്രശ്നമില്ല. പക്ഷേ സംഘികൾ ഞങ്ങൾക്ക് അങ്ങനെയല്ല, ഞങ്ങൾക്കിത് പ്രശ്നമാണ്. ഞങ്ങൾക്ക് തന്നെ ഞങ്ങൾക്ക് കൊടുക്ക ഞങ്ങൾ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണം, ഞങ്ങൾ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി തമ്മിൽ അടുപ്പിച്ചിട്ട് ഈ നാട് കുട്ടിച്ചോറാക്കണം. അതിനുവേണ്ടി ഞങ്ങൾ ഏത് അറ്റത്തും വരെ പോവും. വീണ് കിട്ടിയൊരു സാധനം നീ ഒരുമാതിരി മാപ്പ് പറഞ്ഞ എൻ്റെ പൊന്നുണ്ണി മുകുന്ദ മാപ്പ് അക്സെപ്റ്റ് ചെയ്യരുത്. എനിക്ക് ഉണ്ണി മുകുന്ദനോടാ പറയാനുള്ളത്, മാപ്പ് അക്സെപ്റ്റ് ചെയ്യാൻ പാടില്ല. ഓൻ സുഡാപ്പിയാണ്, നമുക്ക് തീർക്കണം. നമുക്ക് ആ ഒരു മട്ടാഞ്ചേരി ഗ്യാങ്, നമുക്ക് മട്ടാഞ്ചേരി ബോംബിട്ട് അങ്ങോട്ട് ഈ അറബിക്കടലിൽ താത്തിയാലോ, അപ്പോൾ പിന്നെ ഈ പ്രശ്നം വരുന്നില്ലല്ലോ. അല്ലെങ്കിൽ പറ, സത്യമല്ലേ? അതിൻ്റെ ഇടയ്ക്ക് ഓൻ്റെ ഒടുക്കത്തെ മാപ്പ്, എൻ്റെ പൊന്നെ ഇങ്ങനത്തെ കാര്യത്തിൽ മാപ്പ് പറയാൻ പാടില്ല. നമ്മൾ നല്ല രീതിയിൽ ഇങ്ങനെ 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 വളർന്ന് വരും, നമ്മളിങ്ങനെ മുട്ടിങ്ങനെ വിടർന്ന് വരുന്ന സമയത്ത് ഒരുമാതിരി മാപ്പ് പറഞ്ഞ് മുട്ട് താക്കാൻ വേണ്ടിയിട്ട് അത് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതിൻ്റെ ഉള്ളിലൊക്കെ പല കളികളുണ്ട്. അല്ലാണ്ട് മലയാള സിനിമയും മട്ടാഞ്ചേരിയും ഒന്നുമല്ല, അതിൻ്റെ ഉള്ളിൽ വേറെ പല കളികളുണ്ട്. അത് ഞങ്ങളിങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇമ്മാതിരി പരിപാടി നിൽക്കരുത്. അങ്ങനെ വല്ലതും നിന്നാൽ നിന്നെ ഞങ്ങൾ തട്ടും, കേട്ടല്ലോ. ആ ഒരു കാര്യം ചെയ്, പോട്ടെ, നീ മാപ്പ് തിരിച്ചങ്ങെടുത്തേക്ക്, മാപ്പ് തിരിച്ചെടുക്ക്. നമുക്ക് വേറെ പുതിയ പ്രസ്താവന ഇടുന്നുണ്ട്. മൂഫി എന്ന് പകരം മൂഞ്ചി എന്ന് വല്ലതൊക്കെ പറ, ഉണ്ണി മുകുന്ദൻ മൂഞ്ചി എന്നൊക്കെ പറ. അപ്പം നമ്മൾ പൊളിക്കും വീണ്ടും, കേട്ടല്ലോ. അപ്പോൾ നോക്കി ചെയ്യുക കാര്യങ്ങൾ കേട്ടോ. ആ.